Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലാസ്റ്റ് വീഡിയോ എല്ലാവരും വാച്ച് ചെയ്തായിരുന്നു. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ആ, പെട്ടെന്ന് വെളുക്കാനായിട്ട് നിങ്ങൾ ബ്ലീച്ച് ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കാണുക. അതിൻ്റെ മുന്നത്തെ വീഡിയോസും എല്ലാ വീഡിയോസും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്. കാരണം ആ, എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒത്തിരി ഒത്തിരി പേര് ഡൗട്ട് ചോദിക്കുന്നതിൻ്റെ റിപ്ലൈ ആയിട്ടാണ് നമ്മളുടെ ഓരോ വീഡിയോസും വരുന്നത്. അപ്പോൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക എല്ലാ വീഡിയോയും. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് മാക്സിമം ഫുള്ളായിട്ട് ഇരുന്ന് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഓൾമോസ്റ്റ് നമുക്കൊരു പത്ത് മിനിറ്റൊക്കെ ഞാൻ എടുക്കുന്നുള്ളൂ, കൂടുതൽ ടൈമിൽ ഞാൻ വീഡിയോസ് ഇടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് ക്ഷമിച്ചിരുന്ന് മുഴുവൻ കാണാനായിട്ട് ട്രൈ ചെയ്യുക. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരുപാട് പേര് നമ്മളടുത്ത് ഡൗട്ട് ചോദിക്കുമ്പോൾ ഫുള്ള് വീഡിയോ കാണാത്തത് കൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഓരോ വീഡിയോസും നമ്മൾ ചോദിക്കുന്ന ഒത്തിരി കാര്യങ്ങൾക്കുള്ള റിപ്ലൈ ആ വീഡിയോയിൽ തന്നെ ഉണ്ടാവും. ബട്ട് അത് കംപ്ലീറ്റ് കാണ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ, മുഴുവൻ വീഡിയോയും മാക്സിമം വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്തിനെക്കുറിച്ചാണ് നല്ലത്, അതായത് ആരുടെ ഡൗട്ടാണ് എന്താണെന്നൊക്കെ ആയിരിക്കും. ആക്ച്വലി നമുക്കിപ്പോൾ റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ആ, ഒരു ഡൗട്ട് അതിനെക്കുറിച്ചൊന്ന് ക്ലിയർ ചെയ്ത് തരിക എന്നുള്ളതാണ്. അതായത് അണ്ടർ ഐ, നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ കാണുന്ന ആ ഒരു ഡാർക്ക്നെസ്സിന് എങ്ങനെയാണ് പ്രോപ്പറായിട്ടൊരു റിസൾട്ട് എടുക്കാൻ പറ്റും, അതും വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾ ചെയ്യുവാണെങ്കിലോ, വീട്ടിൽ തന്നെ നമുക്ക് ഹോം റെമഡീസിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരുപാട് കമൻറ്റ് ഉണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു റിപ്ലൈ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം. വീഡിയോ നോക്കി ഫുള്ളും കണ്ടിട്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് അറിയിക്കുക, കമൻറ്റ് ചെയ്ത് അറിയിക്കുക, ലൈക്കിലൂടെ അറിയിക്കുക. ആദ്യം കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും ഫുള്ളും കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പോകാം. നമ്മളുടെ ഇന്നത്തെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ബി അണ്ടർ ഐനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അണ്ടർ ഐ എന്തുകൊണ്ടാണ് നമുക്ക് അണ്ടർ ഐ ഭയങ്കര ആ പഫിനെസ് വരുന്നതും അൺഈവൺ ആവുന്നതും ആ ഒരു ഡാർക്ക്നെസ് വരുന്നതും എല്ലാവർക്കും അറിയുക. കോമൺ ആയിട്ട് ഞാൻ ആദ്യമായിട്ട് പറയുന്നൊന്നുമല്ല, ഡോക്ടേഴ്സ് ആണെങ്കിൽ എല്ലാവരും എപ്പോഴും പറയുന്ന ഒരു കാര്യമായിരിക്കും ഉറക്കമില്ലായ്മ. അപ്പോൾ ഉറക്കമില്ലായ്മ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ഉള്ള പ്രശ്നമാണ്. ഏഹ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നൈറ്റ് ലൈഫ് കുറച്ച് കൂടുതലാണ് എല്ലാവർക്കും അല്ലേ. രാത്രി നമ്മൾ കുറച്ചും കൂടെ എന്താ പറയുക, മൊബൈൽ യൂസ് ചെയ്യുന്നതും എല്ലാവരും തന്നെയാണ് കുറച്ച് കൂടുതലാണ് ഇപ്പോൾ. മുമ്പൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെയാണെങ്കിലും നമ്മൾ നേരത്തെ കിടന്ന് ഉറങ്ങാനായിട്ട് ട്രൈ ചെയ്യും, രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ള ശീലം ഇപ്പോൾ കുറേ ആൾക്കാരിലൊക്കെ മാറി തുടങ്ങി. രാത്രി കുറേ ഉറക്കമൊഴിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരണ സമയത്ത് നമുക്ക് എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ രാത്രി നമ്മൾ ഒത്തിരി ടൈം നമ്മൾ ഉറങ്ങാതിരിക്കുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ ഐ എപ്പോഴും നമ്മളുടെ കണ്ണെന്ന് പറയണത് ഭയങ്കരമായിട്ട് ഇത്രയും രാവിലെ മുതൽ കണ്ടിന്യൂസ് വർക്കാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് തോന്നും ആ വെറുതെ കണ്ണ് തുറന്നിരിക്കല്ലേ എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞാൽ കണ്ടിന്യൂസ് വർക്കാണ്. നമ്മൾ റിലാക്സ് ഉറങ്ങുക എന്ന് പറയണത് കണ്ണിന് കൊടുക്കേണ്ട റെസ്റ്റാണ്. അത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യണം. നമ്മളിപ്പോൾ എട്ട് മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ടൈം നമ്മൾ നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ബോഡിക്ക് തന്നെ നമ്മൾ ടോട്ടൽ റെസ്റ്റ് ചെയ്യണമെന്നാണ് പറയാറ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളുടെ കണ്ണെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ആ ആ ഒരു അവയവത്തിന് അതിൻ്റേതായ റെസ്റ്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ ഒരു ഫ്രഷ്നെസ്സും എല്ലാം തന്നെ നമ്മുടെ ഫേസിൽ അറിയാൻ പറ്റും. നമുക്കറിയാം, ഒരാൾ ഒരു ദിവസം ഉറങ്ങിയിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം കാണുമ്പോൾ അറിയാം എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് തോന്നും. നമുക്ക് തന്നെ അന്നത്തെ ദിവസം ഓക്കെ ആവില്ല, ഭയങ്കര നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ അതെല്ലാം പ്രശ്നമാണ് നമുക്ക് ഉറക്കം ഒഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ മനസ്സിലാക്കുക, നമ്മളുടെ I bag വരുന്നതും അല്ലെങ്കിൽ അണ്ടർ ഐ ഭയങ്കര ഡാർക്കായിട്ട് പോകുന്നതൊക്കെ തന്നെ നമുക്ക് ഇതുപോലെ നമ്മൾ ഉറക്കമൊഴിക്കുന്നതാണ് ഏറ്റവും ഫസ്റ്റത്തെ റീസൺ എന്ന് പറയുന്നത്, ഉറക്കമൊഴിക്കുന്നത്. സെക്കൻഡ് തിങ്, നമ്മൾ കൂടുതൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുക, സിസ്റ്റത്തിന് മുമ്പിൽ കുറേ സമയം ഇരിക്കുക, ഇതെല്ലാം റീസൺസാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവരും. പിന്നെ സ്ട്രെസ്സ്, അത് ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാവരുടെയും ലൈഫും നമ്മൾ സ്ട്രെസ്സും ടെൻഷനിലാണല്ലോ പോയിക്കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഒരു റീസണാണ്. കാരണം മുമ്പത്തേക്കാളും ഇപ്പോൾ എല്ലാവർക്കും സ്ട്രെസ്സ് കൂടിയിട്ടുണ്ട്. ഫെസിലിറ്റീസും നമ്മളുടെ ആവശ്യങ്ങളും കൂടുന്നതിനനുസരിച്ച് സ്ട്രെസ്സും ഭയങ്കരമായിട്ട് അതിനൊപ്പം തന്നെ കൂടുന്നുണ്ട്. സോ അപ്പോൾ ഇതെല്ലാം കുറഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു നമ്മളെ ഒരു ഹോം പാക്കൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അതിൽ അതിന്നൊക്കെ നമുക്ക് റിസൾട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ ശീലങ്ങൾ മാറ്റേണ്ടിയിരിക്കുന്നു. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് വരുമ്പോഴാണ് നമുക്ക് അതിന് ബെസ്റ്റ് റിസൾട്ട് കിട്ടുക. നമ്മൾ വീണ്ടും നമ്മൾ ഞാൻ നമ്മൾ എന്ത് പാക്ക് പറഞ്ഞു തന്നാലും എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വീണ്ടും അതേ റൊട്ടീനാണ് നമ്മൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ നമ്മളിതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മളുടെ ആ ഒരു എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഒരു സംഭവം നമ്മൾ കുറേ ദിവസമായിട്ട് ചെയ്യുന്ന ഒരു കാര്യത്തിൽ നിന്ന് മാറി ചിന്തിക്കുക അല്ലെങ്കിൽ മാറി മാറ്റം വരുത്തുക എന്ന് പറയുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ പല പല റെസൊല്യൂഷൻസൊക്കെ എടുക്കാറുണ്ടല്ലോ നമ്മൾ ന്യൂ ഇയർ വരുന്നാലും. അപ്പോൾ ന്യൂ ഇയർ എന്നൊന്നുമില്ല, നമ്മളുടെ മൈൻഡിന് നമുക്ക് ഓക്കെ നമ്മളുടെ റൊട്ടീൻ എവിടെയോ പ്രശ്നമുണ്ട്, ശരിയല്ല എന്ന് തോന്നുവാണെങ്കിൽ നമ്മളൊന്ന് മാറ്റി പിടിക്കാം, നമുക്കൊരു ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടി ട്രൈ ചെയ്യാം, നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം എന്ത് പാക്കാണ് ഇടാൻ വേണ്ടി പോകുന്നത് അല്ലെങ്കിൽ പറയാൻ വേണ്ടി പോകുന്നതെന്നുള്ളത്. അപ്പോൾ പാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് പല രീതിയിലുണ്ടല്ലോ. പഫിനെസ്സിനെ നമുക്ക് കുറയ്ക്കാനായിട്ട് ഇപ്പോൾ നമുക്ക് പ്രൊഡക്റ്റായിട്ട് യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഫിനെസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പും പറഞ്ഞു തന്നിട്ടുണ്ട്, നമുക്ക് പിക്സിയുടെ ഷീറ്റ് കിട്ടും. സോ അത് നൈറ്റ് ടൈം നിങ്ങൾ ഷീറ്റ് ഇട്ടിട്ട് കിടക്കുവാണെങ്കിൽ നിങ്ങൾക്കത് പഫിനെസ് ഭയങ്കരമായിട്ട് കുറയും. പക്ഷെ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഹോം പാക്കിനെ കുറിച്ചിട്ടാണ്, ഹോം റെമഡീസ്. സോ വീട്ടിൽ തന്നെ നമ്മൾ എങ്ങനെയാണ് ഒരു പാക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം കോഫി പൗഡർ. കോഫി പൗഡർ എന്ന് പറയുന്നത് നമുക്കൊരു ടാൻ റിമൂവലിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ കോഫി കുടിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ പാക്കായിട്ടും നമ്മൾ സ്ക്രബായിട്ടൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് റിസൾട്ട് ഉണ്ടാവും. ഈവൻ നമുക്ക് നമ്മളുടെ ബോഡിയിലേക്കാണെങ്കിൽ ശരി, ബോഡി സ്ക്രബൊക്കെ കിട്ടും കോഫിയുടെ. സോ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ അതൊക്കെ മേടിച്ച് ജസ്റ്റ് ഒന്ന് സ്ക്രബ് നമ്മൾ ബോഡി ഫുൾ അപ്ലൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ബോഡിയൊക്കെ ഭയങ്കരമായിട്ട് സ്മൂത്ത് ആവുന്നതായിട്ടും ഒന്നും കൂടി ബ്രൈറ്റ് ആവുന്നതായിട്ടും നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് ഗുണം ചെയ്യുന്നതാണ് കോഫി പൗഡർ എന്ന് പറയുന്നത്. സോ കോഫി പൗഡർ എടുക്കുക. കോഫി പൗഡർ നല്ലൊരു എല്ലാം നമുക്കൊരു അൺഈവൺ ഉണ്ടെങ്കിലും അതിനൊക്കെ നമുക്ക് എവിടെയെങ്കിലും നമ്മളുടെ വേറെ ഏതെങ്കിലും പാർട്ടിലൊക്കെ നമുക്ക് ഡാർക്ക്നെസ് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. Then അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ലെമൺ ജ്യൂസ് കൊടുക്കാം, ലൈം കൊടുക്കാം. ലൈം വളരെ നല്ലതാണ്, അതെല്ലാവർക്കും അറിയാം. സോ ഇത് നമുക്ക് രണ്ടും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. Then നമ്മുടെ കുക്കുംബർ കുക്കുംബർ ജ്യൂസും കൂടി മിക്സ് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. സോ കുക്കുംബർ ജ്യൂസും കൂടി മിക്സ് ചെയ്യുക. Then ഇത് പാക്കായിട്ട് ഇടാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ചാൽ കുക്കുംബർ സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് then നമ്മൾ കണ്ണിലേക്ക് വെച്ച് കൊടുക്കും. ഇവിടെ താഴെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കുറച്ചും കൂടെ നമുക്ക് ആ ഒരു റിസൾട്ട് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. അത് നമ്മൾ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ചെയ്യുക. എന്നിട്ട് അത് വെച്ചുകൊണ്ട് ഉറങ്ങണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ജസ്റ്റ് ഒരു twenty to half an hour കഴിയുന്ന സമയത്ത് നിങ്ങൾക്കത് റിമൂവ് ചെയ്യാവുന്നതാണ്. ഒരു ടു വീക്സ് കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു എന്താ പറയുക അണ്ടർ ഐയിൽ വരുന്ന ഈ ഒരു പ്രോബ്ലം നമുക്ക് വളരെ സ്മൂത്തായിട്ട് തന്നെ സോൾവ് ചെയ്യാൻ പറ്റും. അത്ര വലിയ ടാസ്ക് ഒന്നും അല്ല ഇത്. അതായത് എന്താ പറയുക, നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റാത്ത സംഭവമൊന്നും അല്ലല്ലോ, വളരെ ഈസി ആയിട്ടുള്ള ഒരു സംഭവമാണ്. സോ അപ്പോൾ അത് മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ അത് എന്താ പറയുക, കോഫി പറയണത് നിങ്ങൾക്ക് കോഫി പൗഡർ നമുക്ക് സ്ക്രബായിട്ട് യൂസ് ചെയ്യാൻ എപ്പോഴും ബെറ്റർ ആയിട്ടുള്ള സംഭവമാണ്. ഈവൻ നമ്മൾ ടാൻ ഉള്ളവർക്ക് നമുക്ക് ഡീടാനിന് വേണ്ടിയിട്ട് നമുക്ക് കോഫി പൗഡർ യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഫേസിലെല്ലാം നിങ്ങൾക്ക് അൺഈവണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയെല്ലാം അപ്ലൈ ചെയ്യാം. സോ ടാൻ മാറി നിങ്ങൾക്ക് കുറച്ചും കൂടെ എന്താ പറയുക, നമ്മളുടെ അൺഈവൺ മാറിയിട്ട് ഈവൻ ടോണിലേക്ക് നമ്മൾ സ്കിൻ ടോണിനെ കൊണ്ടുവരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എടുക്കാം. Then ഇതൊന്നും അല്ലെങ്കിൽ പോലും, ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ പോലും നമ്മളുടെ കുക്കുംബർ കുക്കുംബർ ജ്യൂസ് നിങ്ങൾക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, വളരെ സൂപ്പർബാണ്. നിങ്ങൾ ഡെയിലി കുക്കുംബർ ജ്യൂസ് നിങ്ങൾ കൊടുക്കുക. സോ അത് വളരെ നല്ലത്, നല്ല റിസൾട്ടാണ്. ഞാൻ പണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കിഴി കെട്ടിയ പോലെ കുക്കുംബർ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഗ്രൈൻഡ് ചെയ്തെടുക്കുക, ഒരുപാട് വേണ്ട, ജസ്റ്റ് ലൈറ്റായിട്ട്. എന്നിട്ട് അതിനൊരു കിഴി പോലെ ഒരു വൈറ്റ് കോട്ടൺ ക്ലോത്തിലേക്ക് മാറ്റുക. Then അത് നന്നായിട്ട് കെട്ടിയിട്ട് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിച്ചതിന് ശേഷം നമുക്ക് ആ കിഴി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സൂപ്പർബായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. കാരണം കുക്കുംബർ അത്രമാത്രം നമ്മൾ അൺഈവണിനെ ഈവണാക്കാനും സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്യാനും സോഫ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്, സ്കിൻ ബ്രൈറ്റ് ആക്കാനും. സോ അപ്പോൾ അത് നമുക്ക് നല്ലൊരു യു ഭയങ്കരമായിട്ടുള്ള റിസൾട്ട് തരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ തണുപ്പിച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ നമ്മളുടെ പഫിനെസ്സിനെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. നമ്മൾ അണ്ടർ ഐയിൽ വരുന്ന ആ ഒരു പഫിനെസ്സിനെ നമുക്കിതുപോലെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ഐസ് ക്യൂബ് അല്ലേ? ഐസ് ക്യൂബിൽ കുക്കുംബർ ജ്യൂസ് നമ്മൾ ഐസ് ക്യൂബ് ആക്കിയിട്ട് വെച്ചിട്ട് then അത് വെച്ചിട്ട് നിങ്ങൾ മോർണിംഗിൽ മസാജ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഫിനെസ് നല്ലപോലെ കുറയാനും ഈ പറഞ്ഞ പോലെ അണ്ടർ ഐ, ഇത്രയും ഡാർക്കായിട്ടുള്ള അണ്ടർ ഐനെ നമുക്ക് ലൈറ്റാക്കി കൊണ്ടുവരാനും ഹെൽപ്പ് ചെയ്യും. ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് എന്നുള്ളത് എക്സ്പെക്റ്റ് ചെയ്യരുത്. കണ്ടിന്യൂസ് ഒരു ടു വീക്സ് എങ്കിലും മിനിമം നിങ്ങളിത് ഫോളോ ചെയ്യണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ടിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, കോഫി പൗഡറിൽ നമുക്ക് മിക്സ് ചെയ്ത് പാക്കായിട്ട് ഇടാം, അത് നൈറ്റ് ടൈം യൂസ് ചെയ്യുക. മറ്റേതെന്ന് വെച്ചാൽ കിഴി എടുക്കുക, അതായത് കുക്കുംബർ ജ്യൂസ്, ജ്യൂസ് ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ വെച്ച് നന്നായി തണുപ്പിക്കുക. അതിന് ശേഷം അത്, കാരണം അതിനകത്ത് അപ്പോൾ ലൈറ്റായിട്ട് അതിന്റെ ലിക്വിഡ് വന്നിട്ടുണ്ടാവും, അപ്പോൾ അത് നമുക്ക് വെച്ച് കൊടുക്കും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ആ കിഴി ഒന്ന് ഈവൻ ഈവനിങ് വന്നിട്ടാണെങ്കിലും ശരി, രാവിലെ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴാണെങ്കിലും ശരി, അതല്ല ഇനി ഇടയ്ക്ക് എപ്പോഴാണോ നിങ്ങൾ വീട്ടമ്മ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണെങ്കിൽ നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഈ കിഴി യൂസ് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ പഫിനെസ് കുറയ്ക്കാനും ആ ഒരു ഡാർക്ക്നെസ് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെയുള്ളത് നമുക്ക് ഐസ് ക്യൂബിൽ ഐസ് ക്യൂബാക്കാം. അതായത് നമ്മളുടെ കുക്കുംബർ ജ്യൂസിനെ ഐസാക്കി മാറ്റി ഐസ് ട്രെയിലിട്ടിട്ട് ട്രെയിൽ വെച്ച് ഐസ് ക്യൂബാക്കി എടുത്തിട്ട് അത് മസാജ് കൊടുക്കുക. സോ അതും നമുക്ക് സൂപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അണ്ടർ ഐയിൽ പറയാനുള്ളൂ. ഇനിയും ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്, ഞാൻ വീണ്ടും പറയാം. അപ്പോൾ വീണ്ടും അടുത്ത്, കാരണം ഒരു ഒരുപാട് ടിപ്സ് പറഞ്ഞു തരുമ്പോൾ എന്താ വെച്ചാൽ ഏതിലും നിൽക്കില്ല, ഇത് ചെയ്താൽ ബെറ്റർ ആയിരിക്കുമോ, അത് ചെയ്താൽ ബെറ്റർ ആയിരിക്കുമോ, അങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് വരും. സോ ഇപ്പോൾ ഇത് മാത്രം ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് എല്ലാവരും അറിയിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, then നമുക്ക് യൂസ്ഫുള്ളാണെന്ന് തോന്നുവാണെങ്കിൽ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ സബ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്തോളൂ, കാരണം ഒരുപാട് നോളജ് ഉണ്ട് നമ്മളുടെ ഈ ഒരു ചാനൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.